താൻ വല്ലാത്ത സമ്മർദ്ദത്തിലൂടെയാണ് കടന്നു പോകുന്നതെന്നും വല്ലാത്ത സ്ട്രെസ് ഉണ്ടെന്നും അതുകൊണ്ട് ലോങ് ലീവ് എടുത്ത് വീട്ടിൽ വിശ്രമിക്കുകയാണെന്നും വെളിപ്പെടുത്തിയിരിക്കുകയാണ് നടൻ ബാലയുടെ ഭാര്യ ഡോക്ടറും കൂടിയായ Elizabeth Udayan. തൻ്റെ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമിലൂടെയാണ് എലിസബത്ത് ഇക്കാര്യം തുറന്നു പറഞ്ഞിരിക്കുന്നത്. വർക്ക് ഷെഡ്യൂളും മറ്റുമായി ഞാൻ ആരോഗ്യത്തിൽ തീരെ പുറകിലോട്ടാണ്. അതുകൊണ്ട് തന്നെ എൻ്റെ ആരോഗ്യം ശ്രദ്ധിക്കാനായി എനിക്ക് കുറച്ച് സമയം വേണം. കുറച്ച് സ്ട്രെസ്ഡാണ്. കുറച്ച് കാര്യങ്ങൾ കൈകാര്യം ചെയ്യാനുള്ള സമയത്തിന് വേണ്ടി ഞാനിപ്പോൾ കുറച്ച് സമയമെടുക്കുകയാണ്. അതിനുള്ള തീരുമാനത്തിലാണ് ഞാനിപ്പോൾ എന്ന് എലിസബത്ത് തന്നെ വെളിപ്പെടുത്തുകയാണ്. വല്ലാത്ത സ്ട്രെസ്സിലൂടെ കടന്നു പോകുന്ന എലിസബത്ത് ഇപ്പോൾ വിശ്രമവേളയിലാണെന്നും വിശ്രമത്തിന് വേണ്ടി വീട്ടിലെത്തിയിരിക്കുകയാണെന്നും താരം തന്നെ സോഷ്യൽ മീഡിയ പേജിലൂടെ പറയുന്നു. സമ്മർദ്ദം ഒരിക്കലും തനിക്ക് താങ്ങാനാവുന്നില്ല. മനസ്സ് മടുത്ത് എലിസബത്ത് ഇപ്പോൾ ദാമ്പത്യ ജീവിതം നൽകുന്ന പല കാര്യങ്ങളെക്കുറിച്ച് തുറന്നു പറയുന്നുണ്ട്. ഞാൻ ഡിപ്രഷനിലാണെന്ന് തോന്നിയിട്ടുണ്ടെങ്കിൽ അയാൾക്ക് മിണ്ടാതിരിക്കാം, അല്ലെങ്കിൽ ഒരു നല്ല വാക്ക് അയാൾക്ക് പറയാം. പക്ഷേ ഉപദ്രവിക്കാനുള്ള കമൻറ്റുകൾ ഇടണോ എന്നാണ് മുൻപൊരിക്കൽ നെഗറ്റീവ് കമൻറ്റിട്ട ആൾക്ക് എലിസബത്ത് നൽകിയ മറുപടി. ബാലയുമായുള്ള വിവാഹത്തോടെ എലിസബത്ത് ഉദയനെ പ്രേക്ഷകർക്ക് സുപരിചിതമായി മാറി. 2 വർഷം മുമ്പായിരുന്നു ബാലയുമായുള്ള എലിസബത്തിന്റെ വിവാഹം. ഗായിക അമൃത സുരേഷുമായുള്ള വിവാഹബന്ധം വേർപെടുത്തിയ ശേഷമാണ് എലിസബത്ത് ബാലയുടെ ജീവിതത്തിലേക്ക് വരുന്നത്. എലിസബത്ത് പ്രപ്പോസ് ചെയ്ത കാര്യവും തങ്ങൾ വിവാഹത്തിലേക്കെത്തിയ കഥകളുമെല്ലാം ബാല തന്നെ തുറന്നു പറഞ്ഞിട്ടുണ്ട്. വീഡിയോസൊക്കെയായി സോഷ്യൽ മീഡിയയിൽ എത്താറുണ്ടെങ്കിലും എലിസബത്ത് ഒരിക്കൽ പോലും ബാലയുമായി എന്തുകൊണ്ട് അകന്നു കഴിയുന്നു എന്നതിന് പ്രതികരിച്ചിട്ടില്ല. മനസ്സിനെ സ്പർശിക്കുന്ന തരത്തിലുള്ള പോസ്റ്റുകൾ മാത്രം പങ്കിടുകയാണ് ഇപ്പോഴത്തെ രീതി. കേരളത്തിന് പുറത്തുള്ള ആശുപത്രിയിൽ ഡോക്ടറായി ജോലി നോക്കി വരികയായിരുന്നു എലിസബത്ത്. എന്നാൽ ഒരു ലോങ് ലീവിലേക്ക് കടക്കാൻ പോകുന്നു എന്നുള്ള കാര്യമാണ് എലിസബത്ത് തന്നെ വെളിപ്പെടുത്തുന്നത്. അടുത്തിടെ അവധിക്കായി നാട്ടിലെത്തിയിരുന്നു എലിസബത്ത്. പക്ഷേ ബാലയെ കാണാൻ എലിസബത്ത് പോയിരുന്നില്ല. താരപത്നിയുടെ അവധി ആഘോഷം മുഴുവൻ മാതാപിതാക്കൾക്കൊപ്പമായിരുന്നു. ബാലയെ കാണാൻ പോകുന്നില്ലേ എന്ന ചോദ്യവുമായി നിരവധി പേർ കമന്റിൽ എത്തിയെങ്കിലും എലിസബത്ത് ഒന്നിനോടും പ്രതികരിച്ചില്ല. ആ സമയത്തായിരുന്നു ബാലയുടെ പിറന്നാളും. സുഹൃത്തുക്കൾക്കൊപ്പമായിരുന്നു ഇത്തവണ ബാല പിറന്നാൾ ആഘോഷിച്ചത്. അപ്പോഴും ഇതേ ചോദ്യം ആരാധകർ ചോദിച്ചെങ്കിലും മൗനമായിരുന്നു ഇരുവരുടെയും മറുപടി. ഞാനൊരു അവധി എടുക്കുന്നു, അവിടുത്തെ ക്ലൈമറ്റ് പിടിക്കുന്നില്ല, എന്നും ആരോഗ്യ പ്രശ്നങ്ങളാണ് തനിക്ക്, പിന്നെ സ്ട്രെസ് ഉണ്ടെന്നും പറയുന്നു, നല്ല ജോലി തിരക്കാണ്, അതുകൊണ്ട് കുറച്ച് നാളത്തേക്ക് ഞാൻ ലോങ് ലീവ് എടുക്കാൻ തീരുമാനിച്ചു. എലിസബത്ത് ഇപ്പോൾ പങ്കിട്ട വീഡിയോയിൽ പറയുന്നത് ഈ കാര്യങ്ങളാണ്. തൻ്റെ ജീവിതത്തിലെ കാര്യങ്ങളും തൻ്റെ ജീവിതത്തിൽ സംഭവിച്ചതിനെക്കുറിച്ചും ഇപ്പോൾ എലിസബത്ത് തുറന്നു പറയുന്നു. ഈ വാക്കുകൾ തന്നെയാണ് വൈറലാകുന്നത്. പ്രേക്ഷകർക്കൊക്കെ തന്നെ എലിസബത്തിൻ്റെ ഈ വാക്കുകൾ കേൾക്കുമ്പോൾ ഇപ്പോൾ ഭയമാകുന്നുവെന്നും വേഗം റെസ്റ്റ് എടുക്കൂ എന്നുമാണ് പറയുന്നത്. എലിസബത്ത് റെസ്റ്റ് എടുത്തു കഴിഞ്ഞാൽ മാറാത്ത പ്രശ്നങ്ങളൊന്നുമില്ല എന്നും എലിസബത്ത് ഉടനെ പഴയ എലിസബത്തായി തിരിച്ചു വരണമെന്നൊക്കെ പറയുന്നുണ്ട്. ഇനി കൂടുതൽ വീഡിയോസ് ഉണ്ടാകുമെന്നും എലിസബത്ത് പറയുന്നു. കൂടുതൽ വീഡിയോസ് ഇട്ട് ശല്യപ്പെടുത്താനാണ് എൻ്റെ തീരുമാനമെന്ന് എലിസബത്ത് പറയുമ്പോൾ അത് സാരമില്ല, മോള് പൊളിക്ക് എന്നൊക്കെയുള്ള കമൻറ്റുകളാണ് ആരാധകർ ഭൂരിഭാഗവും കമൻറ്റ് ചെയ്യുന്നത്.
അത്രമാത്രം ആരാധകർ ഏറ്റെടുത്ത് കഴിഞ്ഞു എലിസബത്തിനെ എന്ന് പറയാം. സോഷ്യൽ മീഡിയയിലൊക്കെ തന്നെയും എലിസബത്ത് പങ്കുവയ്ക്കുന്ന വിശേഷങ്ങൾ കേൾക്കാൻ കാതോർത്തിരിക്കാറുണ്ട് ആരാധകർ. അതുതന്നെയാണ് ഏറ്റവും വലിയ കാര്യവും. അതുകൊണ്ട് എലിസബത്തിന് ഒരിക്കലും ആരാധകരില്ല എന്ന് പറയാനും സാധിക്കില്ല.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.